തങ്ങളെക്കുറിച്ചുള്ള പ്രവചനം കേട്ട്, വളരെ രൂക്ഷമായ പ്രവചനം കേട്ട് അനുതപിച്ച തങ്ങളുടെ രൂക്ഷമായ ദൈവകൽപ്പനയിൽ നിന്ന് രക്ഷ പ്രാപിച്ച നിനവേക്കാരുടെ അനുഭവം മുൻനിർത്തിയുള്ള ഒരു നോമ്പ്. ഈ സമയത്ത് വലിയ നോമ്പിലേക്ക് കടക്കുന്നതിന് ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ്, ഏതാണ്ട് 18 ദിവസത്തിന് മുമ്പ്, അതിൻ്റെ ഒരു ഒരുക്ക നോമ്പെന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു നോമ്പ്, അനുതാപത്തിലേക്ക് നമ്മെ വിളിക്കുന്ന ഒരു നോമ്പ്. പലപ്പോഴും ഇന്ന് വിശുദ്ധ സുവിശേഷ ഭാഗത്ത് വായിച്ചു കേട്ട പോലെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളെയും മറ്റുള്ളവരെയും വിധിക്കുവാൻ ഉത്സാഹവും എളുപ്പവുമാണ്. കർത്താവ് ഇവിടെ തന്നെ കേൾക്കുന്നവരോട് പറയുന്നത്, നിങ്ങൾ പ്രകൃതിയൊക്കെ വളരെ വിശാലമായി വിവേചിക്കുന്നുണ്ട്, എന്നാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിവേചിക്കാറില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ബോധത്തെക്കുറിച്ച് ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദങ്ങൾ വിവേചിക്കുന്നുണ്ട്. എന്നാൽ ഈ കാലത്തെ നിങ്ങൾ വിവേചിക്കാത്തതെന്ത്? സത്യം എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയാത്തതെന്ത്? ഇത് ആധുനിക കാലത്ത് തന്നെയല്ലെന്ന് നാം മനസ്സിലാക്കണം. അതാത് ഇന്നും നമ്മുടെ മുമ്പിൽ ഉയരുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് മറ്റു നൂറായിരം കാര്യങ്ങളെക്കുറിച്ച് വിവേചിക്കുവാനും വിമർശിക്കുവാനും ചിന്തിക്കുവാനും കഴിവുള്ളപ്പോൾ നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുവാനോ അനുതാപത്തിലേക്ക് കടന്നു വരുവാനോ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. കാര്യം ദുഷ്ടതകള്, ദുഷ്കർമ്മങ്ങള് ഇതൊക്കെ നാം കാണുന്നത് മറ്റുള്ളവരിൽ മാത്രമാണ്. മറ്റുള്ളവർക്ക് എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. നമ്മുടെ ബലഹീനതകൾ പോലും മറ്റുള്ളവരുടെ നിമിത്തമാണ് ഞാനത് ചെയ്തത് എന്ന് പറയുവാനും നമുക്കൊരു മടിയുമില്ല. നമ്മൾ കോപിക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ പറയും, അവനല്ലെങ്കിൽ അവൾ എന്നെ ദേഷ്യപ്പെടുത്തി.
നമ്മുടെ കോപത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അത് ഓരോ ഘട്ടത്തിലും നമ്മൾ മദ്യപിച്ചു കഴിഞ്ഞാൽ പറയും, എൻ്റെ കൂട്ടുകാരെന്നെ നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ മദ്യപിച്ചു. വ്യഭിചാരം ചെയ്താൽ പറയും, ഒന്നുകിൽ അവൾ അല്ലെങ്കിൽ അവൻ എന്നെ പ്രലോഭിപ്പിച്ചു. എല്ലാത്തിനും നമുക്ക് കാണുന്നത് മറ്റുള്ളവര് എന്നെ പ്രലോഭിച്ചു അല്ലെ നിർബന്ധിച്ചു. ചിലപ്പം നിർബന്ധങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം നമുക്കാണെന്നുള്ള ഒരു തിരിച്ചറിവ്, സത്യത്തെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറയുന്നത്, നമുക്ക് കുറ്റവും കുറവുമൊക്കെ ഉണ്ടെങ്കിലും അനുതപിക്കുവാനുള്ള കാലം മുമ്പിൽ കാണുമ്പോൾ അനുതപിക്കുവാനുള്ള അർഹതയും അല്ലെങ്കിൽ അതിനുള്ള അവസരവും ലഭിക്കുന്നുടനെ അത് ചെയ്യണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഗലീലാക്കാരെ കൊല ചെയ്യപ്പെടുന്നു, മറ്റുള്ളവർ ഗോപുരം വീണ് മരിക്കുന്നു. ഇതൊക്കെ കാണുന്നുണ്ട് പലപ്പോഴും നമ്മുടെ മനസ്സിലും ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരുടെ അപകടം കാണുമ്പോൾ അവരെന്തോ കൂടുതൽ തെറ്റ് ചെയ്തവരാണ്, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകമായ ഒരു ദൈവശിക്ഷ ഉണ്ടായതാണ് എന്ന്. പക്ഷെ അപ്രകാരം സംഭവിക്കുമ്പോൾ ഒന്ന് നാം ഓർക്കണം, മറ്റുള്ളവരിൽ അപകടം കാണുമ്പോൾ ആ അപകടങ്ങൾ അവർ നമ്മളെക്കാളിലും മോശക്കാരായതുകൊണ്ടല്ല, എന്നാൽ ദൈവസന്നദ്ധിയിൽ നമുക്ക് തിരിഞ്ഞു നോക്കുകയും അനുതപിക്കുവാനും ഒരു അവസരം കൂടി ദൈവം നൽകിയതാണ് എന്ന് ഓർക്കുക. അല്ലെങ്കിൽ ഇവിടെ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറയുന്ന പോലെ നമ്മളെയും ഫലം കായ്ക്കാത്ത വൃക്ഷമായി കൈക്കൊണ്ട് കണ്ടുകൊണ്ട് അതിനെ വെട്ടിക്കളയുന്ന സമയം വിദൂരമല്ല. തോട്ടക്കാരൻ പറഞ്ഞു നോക്കി, അവൻ പോലും പറയുന്ന തന്നെ ഒരു കൊല്ലം കൂടെ നമുക്കിതിനെ ഒന്ന് നന്നാക്കി നോക്കാം എന്ന് പറയുന്ന മാതിരി തന്നെ ഈ അനുതാപത്തിന്റെ നോമ്പ് കഴിഞ്ഞ് വലിയ നോമ്പിലേക്ക് ഒരുങ്ങുന്ന ഈ അവസരത്തിൽ നമ്മെയും ഓർപ്പിക്കുന്ന ഇതാണ്, അനുതാപത്തിലേക്കുള്ള കാലമാണിത്. അനുതാപത്തിനായി ഒരുങ്ങുക. പലപ്പോഴും അനുതാപത്തിനായി ലഭിക്കുന്ന അവസരം വീണ്ടും ലഭിക്കണമെന്നില്ല. പലപ്പോഴും നമ്മൾ തീർത്ഥാടനത്തിന്, പ്രത്യേകിച്ച് പരുമല ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ പല ദേശത്ത് നിന്ന് ഇവിടെ എത്തുന്നതാണ്. ഞാനും വിദേശത്ത് നിന്ന് ഇവിടെ വരുമ്പോഴെല്ലാം നിർബന്ധമായും ഇവിടെ വന്നൊരു ബലിയർപ്പിക്കുവാൻ ശ്രദ്ധിക്കാറുണ്ട്.
പലപ്പോഴും നമ്മൾ പലതും നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ അനുതാപത്തിലും വ്രതനിഷ്ഠയിലും ജീവിച്ചിരുന്ന ഒരു പരിശുദ്ധന്റെ സന്നദ്ധിയിൽ വരുമ്പോൾ ആ പരിശുദ്ധൻ തൻ്റെ ജീവിതത്തിലൂടെ നമ്മെ ഓർപ്പിച്ചതും പഠിപ്പിച്ചതുമായ സംഗതികൾ നമ്മൾ മറക്കാതിരിക്കുക. അനുതാപത്തിലും വ്രതനിഷ്ഠയിലും നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുക. നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.